ഏതൊരു പെണ്ണുങ്ങൾക്ക് ഉണ്ടാകുന്ന ഒരു ബേജാറാണിത്. നമ്മളെ പെരേക്ക് ആരെങ്കിലും വിരുന്നുകാർ വരുന്നുണ്ടെങ്കിൽ എളുപ്പത്തിലാണ് പണി ഒരുക്കണം, എന്താ ഇപ്പം ഉണ്ടാക്കുക എന്നുള്ളതൊക്കെ ഒരു ബേജാറേക്കാരല്ലേ. നോക്കണ കാര്യത്തിലല്ല, ഉണ്ടാക്കണ കാര്യത്തിലാണ്. അടുക്കളയിൽ നിൽക്കണ പെണ്ണുങ്ങൾക്ക് ബേജാറ് കേട്ടോ, എന്താ ഏതാ ഉണ്ടാക്കുക എന്നുള്ള തട്ടിമുട്ടലേക്കാരം. അപ്പോൾ ഇതാക്കണ നമ്മളിന്ന് ചായക്കടി ഉണ്ടാക്കണത് പുട്ടാണ്. എന്നാൽ പിന്നെ നമുക്ക് വീഡിയോയിലേക്കാട് പോവല്ലേ. വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു നോക്കി, വീഡിയോ ഇഷ്ടപ്പെടില്ലെന്ന് എനിക്കറിയില്ല, എന്തായാലും നമുക്ക് വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. എന്നാൽ പിന്നെ ഞാൻ പറഞ്ഞുതരാം നമ്മളെ പെരേക്കാരാ വിരുന്നന്നേന്ന്. നമ്മളെ നാത്തൂനാട്ടോ, ചെറിയ നാത്തൂനും കുട്ടികളും അങ്ങോട്ട് വിരുന്ന് വന്നിക്കണ്. അപ്പം നോലുമ്പ് അങ്ങോട്ട് തുടങ്ങല്ലേ, എന്നാൽ പിന്നെ ഓല അങ്ങോട്ട് രണ്ട് ദിവസം നിന്ന് പോയിക്കോട്ടെ കരുതി അങ്ങോട്ട് വന്നതാണ്. അപ്പം എന്തായാലും ഓൽക്കിപ്പം എന്താ ഉണ്ടാക്കുക കരുതി നിന്നപ്പോൾ രണ്ട് പുട്ടും പേക്ക് അങ്ങോട്ട് കൊണ്ടുവന്ന് തന്നിക്കണ്. എന്നാൽ പിന്നെ പുട്ടും പേക്കൊക്കെ കറി ഉണ്ടാക്കാനൊന്നുമില്ല, പേക്കൊക്കെയല്ല പുട്ടുണ്ടാക്കിയ കറി ഉണ്ടാക്കാനൊന്നുമില്ല. അപ്പം അതാ കിടക്കണ് ഒരു രണ്ട് മൂന്നാല് പപ്പടം. എന്നാൽ പിന്നെ അതെങ്കിൽ അത് കരുതിയാണ്ട് പുട്ടും പപ്പടം ആയിക്കോട്ടെ എന്നങ്ങോട്ട് കരുതി രാവിലെ. എന്നാൽ പിന്നെ എളുപ്പം പണി തീരും ചെയ്യല്ലോ, എന്നാൽ പിന്നെ കറിക്ക് മെനക്കെടേണ്ട ആവശ്യമില്ല. അങ്ങനെ കുറച്ച് പണി അങ്ങോട്ട് ചുരുങ്ങി കിട്ട് കിട്ടിക്കണം കേട്ടോ. അപ്പോൾ പുട്ടും പപ്പടമാണ് രാവിലത്തെ ചായക്കടി. അപ്പോൾ ഇതാക്കണം പുട്ടൊക്കെ ഇതാ ഇവിടെ ഹൈ ലെവലിൽ റെഡി ആയി കഴിഞ്ഞിട്ടോ. പിന്നെ കുട്ടികൾ ഇതാക്കണ് രാവിലെ അങ്ങോട്ട് നീച്ചാൻ നിൽക്കണം ബ്ലൂടൂത്തിന്. ഓൽക്ക് ബ്ലൂടൂത്ത് അങ്ങോട്ട് കിട്ടിയാൽ മതി, ഡാൻസും പാട്ടായും അങ്ങോട്ട് തീരും. പിന്നെ ഇപ്പോൾ നമ്മൾ വീഡിയോ ഇങ്ങനെ എടുത്ത് നിന്നപ്പോഴാട്ടോ ഓല് വന്നത്. അപ്പോൾ ഓൽക്ക് എടുക്കണത് അങ്ങോട്ട് മടിയായിക്കണ്, നീച്ച വന്നിട്ടുള്ളൂ, പല്ലേച്ചിട്ടില്ല, ചായ അടിച്ചിട്ടില്ല, ഓല അങ്ങോട്ട് മണ്ടി പാഞ്ഞ് പോയിക്കണ്. അപ്പോൾ ഇതാക്കണ് രാവിലെ തുടങ്ങിയ ചീഞ്ഞ മഴ. ഇന്നിപ്പോൾ തിരുമ്പിയതൊന്നും ഉണങ്ങി കിട്ടണ നേരം കാലൊന്നും ഇല്ല തോന്നണ്, കാരണം മഴക്കാറുണ്ട് മഴയുണ്ട്, ഇന്ന് അധികമറ്റ പെയ്യണമില്ല. അപ്പോൾ ഇതാക്കണ് പുട്ട് ചൂടലൊക്കെ അങ്ങട് കഴിഞ്ഞിക്കണ്. അതിൻ്റെ ഇടയിൽ കൂടെ പപ്പടം ഉണ്ടാക്കലും കഴിഞ്ഞിക്കണ് കേട്ടോ. പപ്പടമൊക്കെ നമ്മൾ ഇളച്ചി ഉണ്ടായിക്കണ്. അപ്പോൾ ഇതാക്കണ് ഇവിടെ ഒരാളപ്പോൾ ഇതിന് നേരം വെളുത്തപ്പോൾ വറകട്ടിയൊക്കെ ഒന്ന് നേരാക്കട്ടെ പറഞ്ഞ് അങ്ങോട്ട് ഇറങ്ങിയാണ്. മഴ ആയതുകൊണ്ട് ഇന്ന് വെട്ടാനൊന്നും പോയിട്ടില്ല. ആൾ പെരയിലുണ്ടെങ്കിൽ ഇങ്ങനെ പെരയത്തെ അല്ലറ ചില്ലറ പണികളെടുത്ത് അങ്ങനെ നടക്കും, വെറുതെ കുത്തിരിക്കണ പരിപാടിയൊന്നും അങ്ങനെ ഇങ്ങനെ ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ അതാക്കണ് വറകട്ടിയൊക്കെ ഒരു ഭാഗം പൊളിഞ്ഞാടിക്കണ്. മൂന്ന് വറകട്ടി ഉണ്ട്, അതിത്തൊരു വറകട്ടി ഇട്ടത് അതിത്തൊരു ഭാഗം അങ്ങോട്ട് പൊളിഞ്ഞാടിയപ്പം ഇനിയിപ്പോൾ അതങ്ങോട്ട് ലെവലാക്കട്ടെ പറഞ്ഞ് അതിനങ്ങോട്ട് നിന്നേക്കാണ്. അപ്പം ഞാൻ അവിടേക്കങ്ങോട്ട് ചെന്നിക്കണം കേട്ടോ. കൊതുക് തിരി ചോദിച്ചിരുന്നു, കൊതുക് അടിക്കേണ്ട ഒരു കൊതുക് തിരി കൊണ്ടുവരിക പറഞ്ഞാണ്ട്. അപ്പോൾ ആ ഒരു കൊതുക് തിരിയും കൊണ്ട് അങ്ങോട്ട് പോയതാണ് കേട്ടോ. അപ്പം എൻ്റെ കയ്യിൽ ഫോണുണ്ടായിരുന്നു, അപ്പം അങ്ങോട്ട് വീഡിയോ എടുത്തതേനു. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ വെള്ളം അടപ്പത്തിട്ടേന്നു. വെള്ളം അടപ്പത്തിട്ട് ഇതാക്കണ് അരി കഴുകിയിടാണ് കേട്ടോ. അപ്പോൾ അരി കഴുകിയിടണത് പറഞ്ഞാൽ മട്ടരി കൊണ്ട് ചോറ് വെക്കുകയാണ്. അപ്പം മട്ടരി ചോറും കറിക്കൊന്നും ഇപ്പം അങ്ങോട്ട് തീരുമാനമായിട്ടില്ല കേട്ടോ. കറിയൊക്കെ അങ്ങോട്ട് തീരുമാനിക്കണം. എന്തായാലും നമ്മൾ അരി അങ്ങോട്ട് ഇടട്ടെ. അരി ഇടണമെന്ന് വെച്ചാൽ ഈ ഒരു അരി വേഗം വേഗമുണ്ട്. ചില മട്ടരി ഉണ്ട് വെന്തന്നെ കിട്ടൂല, രണ്ട് മൂന്ന് മണിക്കൂർ അങ്ങോട്ട് നിൽക്കണം വേകാൻ. എന്നാൽ പിന്നെ ഈ ഒരു അരിക്ക് ആ ഒരു വേവൊന്നുമില്ല കേട്ടോ. ആദ്യം നമ്മൾ വെച്ച് നോക്കിയ അരി തന്നെ, അതുകൊണ്ട് തന്നെ വേഗം വേഗമുണ്ടല്ലോ എന്ന് അങ്ങോട്ട് കരുതിയാണ്ട് ആ ഒരു അരി ഇടുന്നത്. അപ്പോൾ ഇതാക്കണം നമ്മൾ അരിയൊക്കെ കഴുകിയിട്ടാണ്. ഈ മട്ടരി ആയതുകൊണ്ട് രണ്ട് മൂന്നാലട്ടം കഴുകിയാലൊന്നും പോരാ, അതിൻ്റെ ചുവപ്പ് കളർ അങ്ങോട്ട് പോകണമെങ്കിൽ നന്നായിട്ട് തന്നെ അങ്ങോട്ട് കഴുകണം. അപ്പോൾ പച്ചവെള്ളമായിട്ടും ചുടുവെള്ളമായിട്ടും നന്നായിട്ട് അങ്ങോട്ട് കഴുകി തന്നെ നന്നാക്കണം കേട്ടോ ഞാൻ.
പല്ലും മോറും തേച്ച് കഴുകിയാണ്ട് ഇതാക്കണം. അതിന്റെ ഇടയിൽ കൂടെ ഓരോരുത്തർ ചായക്ക് അങ്ങോട്ട് ഇറങ്ങിയേക്കണം കേട്ടോ. ഇനി അതും വേണം എടുത്തു കൊടുക്കുക. അതിന്റെ ഇടയിൽ കൂടെ ചായക്കടി എടുത്തു കൊടുക്കൽ, അരിയിടലും, അവിടെ നിന്ന് തന്നെ അടക്കും തലക്കും പാത്രം കഴുകൽ, അങ്ങനെ അങ്ങോട്ട് പണി ഒരുക്കാണ് കേട്ടോ. ചിലരെ മനസ്സിൽ ഇങ്ങനെയാണ്, വിരുന്നാരങ്ങോട്ട് വരുന്നുണ്ട് പറഞ്ഞാൽ പിന്നെ വല്ലാത്തൊരു ജാതി ബേജാറാണ്. എന്നാൽ പിന്നെ ആ ഒരു ബേജാറൊക്കെ കളഞ്ഞാണ്ട് നമ്മളെന്നും എടുക്കണ പണിയല്ലേ ഇതൊക്കെ, ആ ഒരു രീതി വിചാരിച്ചാണ്ട് എടുത്തു നോക്കി പണി. എന്നാൽ പിന്നെ നമുക്ക് ബേജാറും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല, നമ്മളെ പണിയൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് ഒരുങ്ങി കിട്ടും ചെയ്യും. അപ്പം നമ്മളങ്ങനെയാണ് കേട്ടോ കരുതലൊക്കെ. ഞാൻ സാധാ എടുക്കണ പണി തന്നെയല്ലേ, അതിലേറെ പണിയൊന്നുമില്ലല്ലോ. എന്നാൽ പിന്നെ നമ്മൾ അതിൽ കുറച്ച് കൂട്ടി വെക്കണമെന്ന് തന്നെയല്ലേ ഉള്ളൂ. അപ്പോൾ ആ ഒരു രീതി വിചാരിച്ചാണ്ട് ഞാൻ അങ്ങനെ അടുക്കള പണി അങ്ങനെ എടുത്തോണ്ട് നിൽക്കും കേട്ടോ. അപ്പം നമുക്ക് ആ ഒരു ബേജാറും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതാക്കണ് അരി അങ്ങോട്ട് കഴുകിയിടാണ്. കഴുകിയിട്ടിട്ടില്ല, കാരണം എനിക്ക് ആ ഒരു ചുവപ്പ് കളർ അങ്ങോട്ട് പോയോണ്ട് കിട്ടണം. ഈ ഒരു അരിക്ക് വല്ലാതെ അങ്ങോട്ട് വേവില്ലെങ്കിൽ വേവുണ്ട് കേട്ടോ. എന്നാൽ പിന്നെ ഒരു മൂന്ന് മണിക്കൂർ നാല് മണിക്കൂർ കാരണം നിൽക്കൊന്നും വേണ്ട. ഈ ഒരു അരി വേകുമ്പോൾ നമ്മളെ തിരുമ്പലും കുളിയും കഴിക്കേണ്ട നേരം തന്നെ ഉള്ളൂ കേട്ടോ. എന്നാൽ പിന്നെ തിരുമ്പലും കുളിയും അങ്ങോട്ട് കഴിക്കാൻ കരുതിയാണ്ടാണ് ഞാൻ ഇപ്പം തന്നെ അരി അങ്ങോട്ട് ഇടുന്നത്. എന്നാൽ പിന്നെ വരുമ്പോഴത്തേനും അങ്ങോട്ട് വെന്തോളും. ആ ഒരു പരിപാടി കഴിഞ്ഞിട്ടില്ലെങ്കിൽ വല്ലാത്ത ജാതി ഗതികേടാണ് കേട്ടോ. രാവിലെ കുളിച്ച് അങ്ങോട്ട് ചേലായിക്കണം. എന്നാൽ പിന്നെ ചായകുടി കുളിയൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ ചായകുടിയൊക്കെ കേട്ടോ. അതിന്റെ മുന്നേ നമ്മൾ ചായ അങ്ങനെ ഇങ്ങനെയൊന്നും കുടിക്കൂല. പള്ളക്ക് വല്ലാതെ അങ്ങോട്ട് പൈപ്പ് തോന്നിയാൽ മാത്രം ഒരു ഗ്ലാസ് കട്ടൻ ചായ അങ്ങോട്ട് എടുത്ത് കുടിക്കും. അങ്ങനെ അരിയൊക്കെ ഇട്ടേക്കണ ഇതാക്കണ. ഇനി രണ്ടിളക്കൽ അങ്ങോട്ട് ഇളക്കി അടച്ചങ്ങോട്ട് വെച്ചാൽ മതി. അപ്പോൾ രാവിലെ തന്നെ കുറച്ച് പച്ചമീൻ അങ്ങോട്ട് വാങ്ങി വെച്ചേക്കണ്. അപ്പോൾ പച്ചമീനൊക്കെ ഞാൻ കാണിച്ചു തരാം. അയിലയാണ് കേട്ടോ വാങ്ങിയത്. അയില അയിലച്ചമ്പനൊക്കെ അങ്ങോട്ട് വാങ്ങി വെച്ചേക്കണ്. അപ്പോൾ രണ്ടും പാടെ അങ്ങോട്ട് വാങ്ങി വെച്ചാണ്. അപ്പോൾ ഇതാക്കണ് നല്ല തീയൊക്കെ കത്തുന്നുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് കാനുള്ള കൊള്ളിയും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ അവിടെ കടന്നിട്ട് വേകുമെന്ന് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞല്ലോ. അങ്ങനെ അങ്ങോട്ട് കാട്ടിയാൽ മതി. എന്നാൽ പിന്നെ എപ്പോഴും മണ്ടിയാന്ന് ഇങ്ങനെ തീ കത്തിക്കാൻ നിൽക്കണ്ട. അപ്പോൾ കണ്ടില്ല നിങ്ങൾ തീയൊക്കെ ഉഷാറായിട്ട് കത്തുന്നുണ്ട്. കുളിയും തിരുമ്പലും അങ്ങോട്ട് നടക്കണതിന്റെ മുന്നേ മീൻ അങ്ങോട്ട് നന്നാക്കിയാൽ പിന്നെ ഒരു മണം അങ്ങോട്ട് പോയിക്കോളില്ല മേത്തുനിന്ന്. അല്ല വെച്ചാൽ മീൻ അങ്ങനെ മണത്തോണ്ട് നിൽക്കും, എത്ര കഴുകിയിട്ടും കാര്യമില്ല. മത്തിയായാലും അയിലായാലും പച്ചമീൻ ഏതായാലും വേണ്ടില്ല. കുളിയും തിരുമ്പലും കഴിക്കണതിന്റെ ഉള്ളിൽ മീൻ അങ്ങോട്ട് നന്നാക്കി കിട്ടിയാൽ അതൊരു നല്ലൊരു കാര്യം തന്നെയാണ്. അപ്പോൾ രാവിലെ മീൻ മീൻ വാങ്ങണോരോ കാര്യമായിട്ടാണ് ഞാൻ പറഞ്ഞത്. അതായത് മീൻ വാങ്ങിയിട്ട് നന്നാക്കിയിട്ട് കുളിക്കുകയാണ് നല്ലത് എന്നാണ് ഈ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഇതാക്കണം അതിന്റെ ഇടയിൽ കൂടെ അരി ഒന്ന് വന്ന് നോക്കി മീനൊക്കെ നന്നാക്കൽ കഴിഞ്ഞതിന് ശേഷം ഞാൻ അരി ഒന്ന് വന്ന് ഇളക്കി നോക്കിട്ടോ, കുറച്ചും കൂടെ ഒന്ന് വെന്ത് കിട്ടാണ്ട്. അപ്പോൾ ഇതാക്കണ് അതിന്റെ ഇടയിൽ കൂടെ ഇതാ മീനിൽ പൊടികളൊക്കെ അങ്ങോട്ട് കുഴച്ച് വെച്ചേക്കണം കേട്ടോ. പൊടികൾ പറഞ്ഞാൽ ഉപ്പും മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും ഒരു നുള്ള് കാശ്മീരി ചില്ലി അങ്ങോട്ട് ഇട്ട് കൊടുത്താണ്. പിന്നെ ഇളച്ചി ഇതാക്കണ് വെളുത്തുള്ളിയും ചെറിയുള്ളിയും അങ്ങോട്ട് പൊളിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ടോ. അതിന്റെ ഇടയിൽ കൂടെ അതാ ചോറ് അങ്ങോട്ട് വെന്താണ്ട് ഇളച്ചി തന്നെ ചോറ് ഊറ്റലും കഴിച്ചിക്കണ്. ഇനിയിപ്പോൾ നമുക്ക് കുളിച്ചേരേണ്ട നേരമാണ്. ഇനിയിപ്പോൾ പോയി കുളിച്ചേരട്ടെ. കുളിച്ച് വന്നിട്ട് വേണം കറിക്കൊരു തീരുമാനമാക്കാനെന്ന് അങ്ങോട്ട് കരുതി. എന്നാൽ പിന്നെ ഞാൻ പോയി കുളിക്കാൻ പോവുകയാണ്. ചോറൊക്കെ അവിടെ ഊറ്റി റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ വേഗം മണ്ടി ചെന്ന് അങ്ങോട്ട് വീഡിയോ എടുത്തതാട്ടോ. അതിന്റെ ഇടയിൽ കൂടെ ഓളെന്നെ മീൻ വറക്കാന്ന് അങ്ങോട്ട് പറഞ്ഞു. എന്നാൽ പിന്നെ ആയിക്കോട്ടെ എന്നും ഞാനും പറഞ്ഞു. അങ്ങനെ മീൻ വറക്കൽ ഇവിടെ ദാ പകുതി ആയിക്കണ്. അപ്പോൾ മീൻ നമ്മൾ വറക്കണത് ഈ ഒരു ഇരുമ്പും ചട്ടിയിലാണ് കേട്ടോ. എന്നാൽ പിന്നെ എളുപ്പമുണ്ട് മീൻ വറുത്തങ്ങോട്ട് എടുക്കാനും. ഞങ്ങൾ മീൻ പൊരിക്കൽ ഈ ഒരു ചട്ടിയിൽ തന്നെ കേട്ടോ. അതാ.
ഏതായാലും തിരുമ്പലും കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ മീൻ വറുക്കൽ ഇവിടെ ഒരു തീരുമാനമായിക്കണ്. പിന്നെ കറിക്ക് നമ്മളെ മൂത്തച്ചീൻ്റെ മകളങ്ങോട്ട് നന്നാക്കി വെച്ചേക്കണ്. എന്നാൽ പിന്നെ കറി നമുക്ക് ഉണ്ടാക്കാനുള്ളൂ. കുറച്ച് നുറുക്കാൻ ഞാനും കൂടി കൊടുത്തേക്കണ്. അപ്പം എന്താ കഷ്ണങ്ങൾ അങ്ങോട്ട് വെച്ചാൽ നാടൻ കൂട്ടാൻ അങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കുക കേട്ടോ നമുക്ക്. അപ്പം അത് മതി ഇന്നക്ക് എന്നങ്ങോട്ട് തീരുമാനമായിക്കണ്. പിന്നെ നാടൻ കൂട്ടാൻ എന്ന് പറഞ്ഞാൽ എന്തൊക്കെ അതിക്കുള്ള ആവശ്യത്തിനുള്ള സാധനങ്ങൾ എന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഓരോന്ന് ഓരോന്ന് തന്നെ ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ. കഷ്ണങ്ങൾ അങ്ങോട്ട് നന്നാക്കിയപ്പോൾ പാതി കഴുകിക്കണ് എന്നങ്ങോട്ട് പറഞ്ഞു. പൂളൊക്കെ കഴുകിക്കണ്. എന്നാൽ പിന്നെ കറുത്ത കഴുകാൻ വിട്ടിക്കണ്, മറന്നിക്കണ്. അപ്പം ഞാൻ ഒന്നിച്ചങ്ങോട്ട് കഴുകാൻ നിന്നേക്കാണ്. അപ്പോൾ ചേന ഉള്ളതുകൊണ്ട് തന്നെ ഒരു കൊട്ടക്കൈയിലെടുത്തിക്കണ് കഴുകാൻ വേണ്ടി. ചേന തൊട്ട കൈ ചൊറിയും എല്ലാവർക്കും അറിയാലോ. എന്നാൽ പിന്നെ സൂര്യ ഉറങ്ങാണ്, അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ചേന കൈ കൊണ്ട് അങ്ങോട്ട് തൊട്ട് കഴുകിയാലേ അതൊന്ന് നല്ല ചേക്ക് ശരിയായി. ഓൾ അതിൻ്റെ ഇടയിൽ കൂടെ നീച്ച എന്നാൽ പിന്നെ അത് നമുക്കൊരു പണിയേക്കാരം കരുതിയാണ് ഞാൻ കൊട്ടക്കൈയിലെടുത്തത്. എന്നാൽ പിന്നെ ആ ഒരു കയ്യിലോണ്ട് തന്നെ അങ്ങോട്ട് കഴുകട്ടെ, ഉഷാറായിട്ട് കഴുകട്ടെ എന്നാണ് കരുതി. അപ്പം നേരത്തെ നന്നാക്കണതിൻ്റെ മുന്നേ അങ്ങോട്ട് കഴുകി വെച്ചതാണ്. എന്നാലും വേണ്ടില്ല, ഒരു കഴുകലും കൂടെ കഴുകട്ടെ പറഞ്ഞ് കഴുകാണ് കേട്ടോ. അപ്പോൾ ഇതാക്കണതൊക്കെ എടുത്തത് വേറെ ഒന്നുമല്ല, കറുത്തയും ചേനയും പൂളയാണ് കേട്ടോ. ഈ ഒരു മൂന്ന് സാധനങ്ങൾ വെച്ചാണ്ടാണ് നല്ല പടുകൂട്ടാൻ അങ്ങോട്ട് ഉണ്ടാക്കണത്. ചേമ്പും തണ്ടിന് നല്ല കുറവുണ്ട്. എന്നാൽ പിന്നെ അതങ്ങോട്ട് വാണ്ട വെച്ചേക്കാണ്. ചേമ്പും തണ്ട് ഉണ്ട് കേട്ടോ, അത് വാണ്ട വെച്ചേക്കാണ്. എന്നാൽ പിന്നെ വീതലുമെന്ന് കുറച്ച് പാത്രം അങ്ങോട്ട് ഒഴിവാക്കട്ടെ. എന്നിട്ട് നമ്മളെ കറി അങ്ങോട്ട് അടുപ്പത്തേക്കണം. ഇനിയിപ്പോൾ ഇതങ്ങോട്ട് കത്തിച്ച് കിട്ടണം. രാവിലെ ചോറ് ഊറ്റി വെച്ചതല്ലേ ഏതായാലും. പിന്നെ കുളിയും തിരുമ്പലും കഴിഞ്ഞിട്ടല്ലേ ബാക്കി പരിപാടി. എന്നാൽ പിന്നെ തീ കെട്ട് പോകാനുള്ള നേരവും ആയിട്ടില്ല കേട്ടോ. ഞാൻ കുറച്ച് ഓലക്കൊടി ആദ്യം അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. എന്നാൽ പിന്നെ ഓരോ ചുള്ളൽ അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ എളുപ്പമുണ്ടല്ലോ കത്തി കിട്ടാൻ. അപ്പം നമ്മൾ അടപ്പ് കത്തി കിട്ടിയാൽ പിന്നെ നമ്മളെ പണി ഒരുങ്ങാൻ എളുപ്പമുണ്ട്. എന്നാൽ പിന്നെ അടപ്പിലിതാക്കണ കുറേ കനലുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഓരോന്ന് തോണ്ടി കൊടുത്ത് വെണ്ണീര് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാണ്ടാട്ടോ തീയൊന്ന് കത്തിച്ചെടുക്കണത്. അപ്പോൾ ഇതിന് നേരെ ഇതാ പന്ത്രണ്ട് മണി അങ്ങോട്ട് കഴിഞ്ഞിക്കണ്. എന്നാൽ പിന്നെ കൂട്ടാനല്ലേ വേഗം അങ്ങോട്ട് ആയിക്കോളും എന്ന് പറഞ്ഞു. കുട്ടികൾ അതിൻ്റെ ഇടയിൽ കൂടെ ചോറും ചോദിച്ച് വരുന്നുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ കഞ്ഞിയും കുടിച്ചിട്ടില്ല. ഏതായാലും ഈ കൂട്ടാനായിട്ടാണ് ചോറ് അങ്ങോട്ട് കൊടുക്കുക കരുതി. ഓരോരുത്തർ വരുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ പറയണുണ്ട് അവിടെ നിൽക്കി ഇപ്പം ആകും കൂട്ടാനെന്ന്. എന്നാൽ പിന്നെ അത് ആയിട്ടാണ് വേഗം അങ്ങോട്ട് ചോറ് കൊടുക്കാൻ. അപ്പോൾ ഇതാക്കണ അതിൻ്റെ ഇടയിൽ കൂടെ മീൻ വറുക്കലൊക്കെ കഴിഞ്ഞല്ലോ. മീൻ വറുക്കൽ ചോറാകൽ. ഇനിയിപ്പോൾ നമ്മൾ കൂട്ടാനങ്ങോട്ട് വെന്താ കുട്ടികൾക്ക് തന്നെ ചോറ് വിളമ്പി കൊടുക്കാം.
കുട്ടികൾക്ക്.
ഏതായാലും വെന്തിക്കണുണ്ടോ ഇല്ലയെന്ന് അറിയണ്ടല്ലോ. ഓൽക്ക് പഴിച്ചുമ്പോൾ ഓൽക്ക് വന്നങ്ങോട്ട് ചോദിച്ചാൽ മതി ആയോന്ന്. ആയിട്ടില്ല അറിയാനും തോന്നൂല. കുട്ടികളല്ലേ, പള്ളപ്പൈപ്പ് വന്നാൽ പിന്നെ ആർക്കായാലും സഹിച്ചൂല. ഓൽക്ക് പറഞ്ഞാൽ കളി കഴിഞ്ഞ് വന്നാൽ ഓൽക്ക് തിന്നാനങ്ങോട്ട് കിട്ടിയാൽ മതി. അപ്പോൾ ഇതാക്കണ കൂട്ടാനൊക്കെ അടുപ്പത്ത് വെച്ചേക്കണ്. ഇനി നല്ലോണം അങ്ങോട്ട് തീ കത്തിച്ചാൽ ഇതാ അറിയുമ്പോത്തിനും വെന്ത് കിട്ടിക്കോളും. ആ ജാതി വേവുള്ള ചേനയും കറുത്തയും പൂളയാണ് കേട്ടോ. വേഗം അങ്ങോട്ട് വേകണ സൈസാണ്. എന്നാൽ പിന്നെ അങ്ങോട്ട് വെന്തിട്ടിക്കോട്ടെ. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ആ വീതലൊക്കെ ഒന്ന് തുടച്ച് നന്നാക്കിയും ചെയ്തിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അതായത് നിങ്ങളെ കൂട്ടുകാരൊക്കെ ഉണ്ടല്ലോ, വീഡിയോ കാണുന്ന കൂട്ടുകാർക്കും കൂട്ടുകാരൊക്കെ ഉണ്ടാവുമല്ലോ, ഓർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോണ്ട് കേട്ടോ. പിന്നെ ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ, വീഡിയോ ഇഷ്ടപ്പെടാണ്ടെങ്കിൽ മാത്രം കേട്ടോ.
അപ്പം നമ്മൾ ഇന്ന് എഡിറ്റ് ചെയ്തതിൽ വല്ല തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളോടൊന്ന് ക്ഷമിക്കുക. കാരണം സൂര്യമോൾ ഇന്ന് എഡിറ്റ് ചെയ്യാൻ തന്നെ അയച്ചിട്ടില്ല. പിന്നെ ഓളെ മടിയിലിരുത്തി ഓരോന്നും അറിവും കുറവും പറഞ്ഞാണ്ട് അങ്ങോട്ട് എഡിറ്റ് ചെയ്തതാണ്. അത് തെറ്റോ ശരിയൊന്നും എനിക്കറിയില്ല. എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ വല്ല തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൂട്ടുകാരെന്നെ കണ്ടറിഞ്ഞൊന്ന് ക്ഷമിക്ക്. അപ്പോൾ ഇതാക്കണം കുറച്ച് ചീനപ്പറങ്കി മുളക് ഉണ്ടായിരുന്നു, അതാണ് കുത്തിച്ചതച്ച് അമ്മയമ്മ കൊണ്ടുപോയി കുത്തിച്ചതച്ചാണ്ട് ഞാൻ ഇക്കാണ്ട് ഇട്ട് കൊടുത്തിട്ടോ. അപ്പോൾ ഇതിന് ഇതാക്കണം കറിയൊക്കെ ഒന്ന് മെല്ലെ ചൂടായി വന്നും ചെയ്തിട്ട് ഇനി അങ്ങോട്ട് നന്നായിട്ടൊന്ന് തളക്കോളം കാത്തിക്കുക. കുട്ടികൾക്ക് തിന്നാനല്ലേ കരുതിയാണ്ട് അധികം അങ്ങോട്ട് മുളക് കുത്തി കലക്കണമൊന്നുമില്ല, ഒരു പാകത്തിനുള്ള മുളക് തന്നെ ഇട്ടാക്കണത്. അപ്പോൾ കുറച്ച് നേരം അങ്ങോട്ട് അടപ്പത്ത് വെച്ചപ്പോൾ ഇതിന് സംഗതി ഇതാ തിളച്ചങ്ങോട്ട് വന്നിക്കണ്. മുളകൊക്കെ ഒരുവിധം പൊടിച്ച് വന്നിക്കണ്. ഇനി ഒന്ന് ഇളക്കിക്കാണ്ട് ഒന്ന് അടച്ച് വെച്ച് ഒന്നും കൂടെ അങ്ങോട്ട് വേവിച്ചെടുക്കട്ടെ കേട്ടോ. നല്ലോണം തീ തന്നെ അങ്ങോട്ട് കത്തിച്ചോളി. തീ കത്തിക്കണത് തിരക്കേടുന്നില്ല, അടി പിടിക്കണ അങ്ങോട്ട് ശ്രദ്ധിച്ചോണ്ട്. അപ്പോൾ ഇതാക്കണ് കൂട്ടാനൊക്കെ കണ്ടില്ല നിങ്ങൾ, രണ്ട് തള അളച്ചപ്പോത്തിന് നല്ലോണം അങ്ങോട്ട് വെന്ത് ഉഷാറായിട്ട് അങ്ങോട്ട് കിട്ടിക്കണ്. ഇനി നമുക്കിതൊക്കെ ആവശ്യത്തിനുള്ള പൊടികളൊക്കെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. പൊടികൾ അറിയാൻ മാത്രമൊന്നുമില്ല കേട്ടോ. പാകത്തിനുള്ളൊരു നുള്ളു മഞ്ഞപ്പൊടി അങ്ങോട്ട് ചേർത്ത് കൊടുത്തോളി. എന്നാൽ പിന്നെ ഉപ്പും പാകത്തിനങ്ങോട്ട് ചേർത്ത് കൊടുത്തോളി. അപ്പോൾ ചേന ഉണ്ടാകുമ്പോൾ പുളി ഒഴിച്ചിട്ടില്ലെങ്കിൽ ചൊറിയോ എന്നുള്ളൊരു പേടി, ആ ഒരു പേടിയും വേണ്ട കേട്ടോ. അപ്പോൾ ഇതാക്കണേ നമ്മൾ പുളിയും തക്കാളിയും ഒന്നും ഇട്ട് കൊടുക്കണില്ല, കൂട്ടാനല്ലേ. എന്നാൽ പിന്നെ കിടക്കട്ടെ, പാകത്തിനുള്ള ഉപ്പും ഒരു നുള്ളു മഞ്ഞപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുത്താണ് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയാണ്ട് രണ്ടാമത് അങ്ങോട്ട് അടച്ച് വെക്കുക. എന്നാൽ പിന്നെ ആ ഉപ്പും മുളകൊക്കെ അതിലൊന്ന് പിടിക്കോളം അടച്ച് വെച്ചാൽ മതി. ആ ഒരു നേരം കൊണ്ട് നമുക്ക് ചെറിയ ഉള്ളി കുറച്ച് അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇവിടെ എടുത്ത് വെച്ച ചെറിയ ഉള്ളി കണ്ടില്ല നിങ്ങൾ. എന്നാൽ പിന്നെ വറവിട്ടെടുക്കുമ്പോൾ അതൊരു രസമാണ്. അതിൻ്റെ ഇടയിൽ കൂടെ മൂത്തച്ഛൻ്റെ മകളെ കുട്ടി വന്നിട്ടുണ്ട്. ഞാൻ ക്യാമറ ഓണാക്കിയത് കണ്ടണ്ട്. അപ്പോൾ ഓക്ക് വല്ലാതെ ജാതി കുറവാണ്, എന്നാലും വേണ്ടില്ല ഓളൊന്ന് നിന്നിക്കണ്ടോ ക്യാമറൻ്റെ മുന്നിൽ. മുഖം കാട്ടി കൊടുക്കാത്ത എന്താ നിങ്ങൾ മുഖം കാട്ടി കൊടുക്കുകയെന്നൊക്കെ എന്നോട് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞു മുഖമൊക്കെ കാട്ടി കൊടുക്കടി, ഞാൻ ഇങ്ങനൊന്നും ആവില്ല, ഞാൻ ഇജ്ജ് കണ്ട മുഖം ഞാൻ കാട്ടി കൊടുക്കും എന്നൊക്കെ ഞാൻ പറഞ്ഞാണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്, ഓരോന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കൂട്ടാൻ നല്ലോണം അങ്ങോട്ട് വെന്തുടയണം എന്നുണ്ടെങ്കിൽ കുറച്ച് നേരം അങ്ങോട്ട് അടപ്പത്ത് വെച്ചോളി. അല്ല വെച്ചാൽ ഇടക്കും തലക്കും ഇതേപോലെ അങ്ങോട്ട് കുത്തി ചതച്ച് കൊടുത്തോളി. എന്നാൽ പിന്നെ എളുപ്പമുണ്ട് വേകാനും. അപ്പോൾ ഈ കൂട്ടാനൊക്കെ ആകുമ്പോൾ എനിക്ക് നല്ലോണം അങ്ങോട്ട് വെന്തുടയണം കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു കുത്തി ഉടക്കലും. ഉടച്ചിട്ടിയാൽ പിന്നെ വേഗം അങ്ങോട്ട് വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ ഞാൻ ആ ഒരു ജാതി കയ്യിലോണ്ട് തന്നെ ആ ഒരു കയ്യിലോണ്ട് തന്നെ അങ്ങനെ കുത്തി ഉടക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ വെള്ളം പാകമാവുണ്ടോ ഇല്ല എന്നൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. വെള്ളം അങ്ങോട്ട് ഏറിയാലും രസം ഉണ്ടാവില്ല കൂട്ടാനാവുമ്പോൾ. അപ്പോൾ എന്തായാലും ചെറിയ ഉള്ളിയൊക്കെ അവിടെ അരിഞ്ഞ് വെച്ചേക്കണ്. ഇനിയിപ്പോൾ നമുക്ക് വറവിട്ടെടുക്കേണ്ട നേരമായിക്കണ്. അപ്പോൾ ഒന്നും കൂടി അങ്ങോട്ട് അടച്ച് വെച്ച് വേവിച്ചേക്കണ്. ഇനി ഞാൻ കാണിച്ചു തരാം കൂട്ടാൻ. കുറച്ച് നേരം കൂടെ ഒന്ന് ചൂടാവട്ടെ അവിടെ കിടന്ന്.
അപ്പോൾ ഇതാക്കണ നമ്മൾ കൂട്ടാൻ കണ്ടോളി. നിങ്ങൾ കൂട്ടാനൊക്കെ കണ്ടില്ല നിങ്ങൾ? ഇതാ ഉഷാറ് കൂട്ടാൻ, ഉപ്പും മുളകൊക്കെ പാകമായിക്കണ്. എന്നാൽ പിന്നെ നമ്മൾ ഉപ്പും മുളകൊക്കെ നോക്കിക്കോളി കേട്ടോ. കൂട്ടാനിൽ കണ്ടങ്ങൾ കാറൂത്തേം പൂളയും ചേനൊക്കെ ഉഷാറായിട്ടാണ് വെന്ത് വന്നിക്കണം. എന്നാൽ പിന്നെ ഇതുകൊണ്ട് വാങ്ങി വെച്ചിട്ട് വറവിടാനുള്ള പരിപാടി അങ്ങോട്ട് നോക്കിയാലോ. അപ്പോൾ ഇതാക്കണ തീയൊക്കെ ഞാൻ രണ്ടാമതങ്ങോട്ട് കത്തിച്ചിട്ടോ, പാളിച്ച് തന്നെ കത്തിച്ചിക്കണ്. അപ്പോൾ ഞാൻ കുട്ടികളടക്കം തലക്ക് അടുക്കളയ്ക്ക് വരുന്നുണ്ട്. എന്നാൽ പിന്നെ ഓലെ കയ്യ അങ്ങോട്ട് പൊള്ളണ്ട, അവിടെ ഇവിടെ പാത്രം വെച്ചാണ്ട് എഴുതിയാണ്ട് ഒരു ഒഴിഞ്ഞ സ്ഥലത്തേക്ക് അതിൻ്റെ മൂടിയാണ് വെച്ചാണ്. ചെമ്പട്ടി എൻ്റെ അടുത്തും വെച്ചേക്കണം. എന്നാൽ പിന്നെ കുട്ടികൾ വരുമ്പോൾ തട്ടൂലല്ലോ എൻ്റെ മറവുകൊണ്ട് എഴുതിയാണ്ട്. അപ്പം എന്തായാലും നമ്മൾ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചേക്കണം. ഇനിയിപ്പോൾ വറവിട്ടെടുക്കേണ്ട പരിപാടിയുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾ കരുതും ഇനിയും കുത്തിയുടക്കൽ കഴിഞ്ഞിട്ടില്ല. എനിക്ക് ഈ കൂട്ടാനാകുമ്പോൾ നല്ലോണം അങ്ങോട്ട് ഉടയണം, അത് എഴുതിയാട്ടോ നല്ലോണം അങ്ങോട്ട് കുത്തിയുടക്കണത്. അപ്പോൾ പാകത്തിനുള്ള വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ ഒരു നുള്ള് പേരിന് വേണമെങ്കിൽ വെച്ചാൽ ഒരു നുള്ള് കടുകണ്ട് ചേർത്ത് കൊടുത്തോളൂ. അപ്പോൾ ഞാൻ കടുക് ഞാൻ ചേർക്കണ വേണ്ട എഴുതിയാണ്ട് ഏതായാലും ലേശം കടുകണ്ട് ഇട്ട് കൊടുത്താണ്. കടുക് പൊട്ടി കഴിഞ്ഞിട്ട് ഇതാ ചെറിയ ഉള്ളി ഉണ്ടല്ലോ അതങ്ങോട്ട് ഇട്ട് കൊടുത്തേക്കണം. അപ്പോൾ അത് ഇട്ടെടുത്തപ്പോൾ ഞാൻ അടപ്പങ്ങന്ന് വാങ്ങി വെച്ചുട്ടോ. നല്ലോണം തീയത്തുണ്ടല്ലോ, ചിലപ്പോൾ ചെറിയ ഉള്ളി ഇടുമ്പോൾ ഒന്നായിട്ട് അങ്ങോട്ട് കത്തും കരുതിയാണ്ട് ഞാൻ ചീനച്ചട്ടി അങ്ങോട്ട് മാറ്റി വെച്ചു. എന്നിട്ട് എന്നിട്ടാണ് ചെറിയ ഉള്ളി ഇട്ടാണ്ട് വറവിട്ടെടുക്കണത് കേട്ടോ. അല്ല അപ്പോൾ വറവിട്ടെടുത്താലേ ഒന്നായിട്ട് തീയത്തുമ്പോൾ ഒന്നായിട്ടാണ്ട് പാളും. അപ്പോൾ നമ്മളെ കൂട്ടാൻ കണ്ടില്ല നിങ്ങൾ, വെള്ളമൊക്കെ പാകമായി വന്നിക്കണം കേട്ടോ. ഇനിയിപ്പോൾ ചെറിയുള്ളി നല്ലോണം അങ്ങോട്ട് മൂപ്പിച്ചെടുക്കണം. നല്ലോണം പറഞ്ഞവർ നല്ലോണം അങ്ങോട്ട് മൂപ്പിച്ചെടുത്തോളി. കണ്ടില്ലേ ഈ ഒരു മൂപ്പ് കണ്ടില്ല നിങ്ങൾ, പാകമായിട്ട് വന്നിക്കണം. എന്നാൽ പിന്നെ നമുക്ക് വറവിട്ടെടുക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ നാടൻ കൂട്ടാനെന്നൊക്കെ പറഞ്ഞാൽ ഇതന്നെ മതിയിലെ പള്ളറച്ച് ചോറുന്നാൻ നല്ല അയില പൊരിച്ചതും നാടൻ കൂട്ടാനും. അപ്പോൾ അതന്നെ ധാരാളം. അതിൻ്റെ ഇടയിൽ കൂടെ ദാ അച്ഛൻ്റെ ഓരോ ചമ്മന്തി അരക്കലും കേട്ടോ. അപ്പോൾ നമ്മൾക്ക് അതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്താൻ എന്തായാലും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ട് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട നിങ്ങളെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് നമ്മളെ അറിയിക്കുക. അതുപോലെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. നിങ്ങളെ അടുത്ത കൂട്ടുകാർക്ക് ആർക്കെങ്കിലുമൊക്കെ വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ അടുക്കളയിൽ നിന്നുള്ള ഒരുവിധം പരിപാടിയൊക്കെ കഴിഞ്ഞിരിക്കണ്. ഇനിയിപ്പോൾ ഞാൻ പള്ളറച്ചങ്ങോട്ട് ചോറ് തിന്നാൻ നിൽക്കട്ടെ എഴുതിയാണ്ട് ചോറ് വിളമ്പാണ്. ഇതാക്കണ നമ്മളെ പടുകൂട്ടാൻ കണ്ടില്ല നിങ്ങൾ. അങ്ങനെ മീൻ ഇതാക്കണ അയില പൊരിച്ചത് ഒന്നങ്ങോട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ ചമ്മന്തി ഉണ്ടാക്കണ വീഡിയോ നമുക്ക് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാൻ കഴിയട്ടെ എന്ന് വിചാരിക്കണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും ടാറ്റാ.